നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വളരെ രസകരമായിട്ടുള്ളതും വിജ്ഞാനപ്രദമായിട്ടുള്ളതും ഉള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. ആണുങ്ങൾ അല്ലെ പുരുഷന്മാര്, എല്ലാരെയും ആണുങ്ങളാണെന്ന് പറയാൻ പറ്റൂ, എല്ലാ സ്ത്രീകളെയും സ്ത്രീകളാണെന്ന് പറയാൻ പറ്റൂ, എല്ലാവരും പല സ്വഭാവക്കാരല്ലേ. ആണുങ്ങൾ പുരുഷന്മാർ എന്ന് പറയുന്നതിന് അർത്ഥം എന്തായിരിക്കും എന്ന് വിചാരിച്ചോളുക. അപ്പോ ആണുങ്ങൾ കണ്ണെഴുതുന്നത് ഉത്തമമാണോ അല്ലയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്, ഉത്തമം തന്നെയാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല കണ്ണെഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ കുട്ടികളെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. മിക്കവാറും ഉള്ള കുട്ടികളൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നതാണെങ്കിലും അല്ല പ്ലസ് ടുവിന് പഠിക്കുന്നതായിരിക്കും, ഡിഗ്രിക്കായിരിക്കും, PGക്കായിരിക്കും, MBBS ആയിരിക്കും, IPSന്റെ കോച്ചിങ് ക്ലാസ് എന്തെങ്കിലും ആയിക്കോട്ടെ, അവരൊക്കെ കണ്ണെഴുതും. കണ്ണെഴുതുന്നത് കണ്ണിന് തന്നെ നല്ലതാണ്. ഈ ലോക്കൽ കൺമഷി കിട്ടി എഴുതുന്ന സാധനമല്ല. ഒന്നാം തരം സുറുമ പോലുള്ള സാധനം കണ്ണെഴുതിയാൽ ഒരു തിമിരമോ ഒരു കാഴ്ചശക്തി നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യത്തില്ല. കാരണം കണ്ണിന് പ്രസരിപ്പുണ്ടാകാൻ, ഒരാളുടെ കണ്ണ് കണ്ടാൽ അറിയാം നമുക്ക് പ്രസരിപ്പുള്ളതാണോ അല്ലയോ എന്ന്. ആ കണ്ണിന് എപ്പോഴും കുളിർമയും, ആ കണ്ണിലാണ്, നമ്മുടെ ഒരു കണ്ണിലാണ് ഗാംഭീര്യ ഗൗരവം ഇരിക്കുന്നത്. ഒരു മാന്ത്രികന്റെ കണ്ണ് കണ്ടാൽ അറിയാം മാന്ത്രികനാണോ എന്ന്. ഒരാളിന്റെ കണ്ണ് കണ്ടാൽ അറിയാം. അതല്ലേ കണ്ണി കണ്ണി നോക്കിയിരിക്കാൻ പറയത്തില്ലേ നമ്മളൊക്കെ? കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് കഥ പറയുക എന്ന് പറയില്ലേ? ഉള്ളിലുള്ള കാര്യങ്ങൾ കണ്ണിൽ കണ്ണ്. ചില ആൾക്കാരുണ്ട് കണ്ണിൽ നേരെ നോക്കത്തില്ല. അവരെ കാണുമ്പോഴറിയാം കണ്ണിന് തന്നെ കണ്ണിൽ ദൃഷ്ടി ചലിപ്പിച്ചാൽ, ചിലർ പറയത്തില്ലേ വലത്തോട്ടോ ഇടത്തോട്ടോ ദൃഷ്ടി. പോലീസ് അല്ലെങ്കിൽ പിന്നെ CBIയുടെ ഒക്കെ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കള്ളനെ പിടിക്കുന്നതായിട്ടുള്ള ലക്ഷണം, അല്ലെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ കാല് മുറുക്കി പിടിക്കുക, കൈ മുറുക്കി പിടിക്കുക, അംഗചലനം കൊണ്ട് മനസ്സിലാകും കള്ളനാണോ ഇല്ലയോ, അവൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമില്ലാത്ത കാര്യമാണ്. അത്രയൊക്കെ ലക്ഷ്യമുള്ളതാണ് നമ്മുടെ ശരീരത്തിന്റെ അംഗത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിന്റെയും ചലനങ്ങൾ.
ഇവിടെ വാക്കും പ്രവൃത്തിയും എന്നാ പറയുന്നേ. കണ്ടാലറിയാം, ഉണ്ണിയെ കാണുമ്പോ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞ പോലെ കണ്ണെഴുതിയിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ കണ്ണെഴുതിയാൽ ചൈതന്യാവസ്ഥ എപ്പോഴും നമ്മുടെ കണ്ണുകളിൽ കൂടുകയും ഒരു രോഗദുരിതങ്ങൾ തന്നെയല്ല തലച്ചോറിന് പോലും രോഗം ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. സംശയമില്ലാത്ത കാര്യ. പ്രായമുള്ള സമയത്ത് ഈശ്വരനെ വിളിക്കാനും ഈശ്വര ചൈതന്യം നിലനിർത്താനും കണ്ണെഴുതുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു സമയത്ത് ഇതൊക്കെ നാണക്കേടാന്ന് വിചാരിച്ചു മാറ്റിക്കളഞ്ഞതാണ്. ചൈതന്യാവസ്ഥയും ഈശ്വര ചൈതന്യവും വശ്യശക്തിയും നമ്മുടെ ഓറയ്ക്ക് ബലം പകരാനുമാണ് കണ്ണിന് നമ്മള് കൺമഷി അല്ലാതെ ഏറ്റവും നല്ല സുഖം, ഏറ്റവും നല്ല കൺമഷിയും. കൺമഷി എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിൽ തിരിമുക്കി തിരിക്കകത്ത് ഔഷധം കയറ്റി അത് വെച്ചിട്ട് ചെറിയൊരു ചട്ടി കൊണ്ട് കമത്തി അതിൻ്റെ പുക വന്നതിന് ശേഷം അതിൽ തൊട്ടാണ് നമ്മൾ കൺമഷി എഴുതുന്നത്. നല്ല സുന്ദരം. കൊച്ചു കുട്ടികൾക്ക് എന്തിനാ എഴുതി കൊടുക്കുന്നത്? നല്ല പവർ ഉണ്ടാകാൻ ജനിക്കുമ്പം തന്നെ. പിന്നെ അതിനകത്ത് വേറൊരു സത്യങ്ങളുണ്ട്. കണ്ണ് കിട്ടാതിരിക്കാനും കണ്ണെഴുതുന്നത് ഏറ്റവും അത്യുത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.